എൻ്റെ കുട്ടിക്കാലത്ത് റേഡിയോയിൽ ഇങ്ങനെ പാടുന്നത് KJ Yesudas ഇങ്ങനെ കേൾക്കുമ്പോൾ ഈ ഒരു ശബ്ദത്തോടുള്ളൊരു വലിയൊരു ആരാധന ഉണ്ട് നമുക്ക്. അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ ഹൈസ്കൂൾ കാലഘട്ടത്തിൽ കൊല്ലത്തൊരു പ്രോഗ്രാമിന് ദാസേട്ടൻ വന്നപ്പോൾ എനിക്കിങ്ങനെ കാണാൻ പറ്റി. വളരെ അകലെ നിന്ന് കാണുമ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് രണ്ട് അന്ന് ഫോട്ടോഗ്രാഫർമാർ കുറവുള്ള കാലം, രണ്ട് ഫോട്ടോഗ്രാഫർമാർ അടുത്ത് പോയി അദ്ദേഹത്തെ തൊടുന്നു, അദ്ദേഹത്തെ പിടിച്ചു നിർത്തി ഫോട്ടോസ് എടുക്കുന്നു. അന്ന് എൻ്റെ മനസ്സിൽ, എൻ്റെ ആ ചെറിയ പ്രായത്തിലുള്ള എൻ്റെ മനസ്സിൽ എനിക്ക് തോന്നിയത് ദാസേട്ടനെ തൊടുകയോ അടുത്ത് പോവുകയോ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു ഫോട്ടോഗ്രാഫർ ആവണം എന്നുള്ളൊരു ഫോട്ടോഗ്രാഫറിന് പറ്റും. അത് പിന്നീട് എൻ്റെ മനസ്സിൽ ആ ഒരു ചിന്ത ഉണ്ടാവുകയും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കോളേജിൽ പഠിക്കുമ്പോൾ ഫോട്ടോഗ്രാഫിയുടെ താല്പര്യമുണ്ട്. ചെറിയ ക്യാമറയിൽ ദാസേട്ടൻ്റെ പ്രോഗ്രാം എവിടെ ഉണ്ടെങ്കിലും പോയി ഷൂട്ട് ചെയ്യുക. അന്നും ഞാൻ നോക്കുന്നത് ദാസേട്ടൻ പാടുന്ന ഒരു പിക്ചറല്ലാതെ അതിനിടയ്ക്കുള്ള നമ്മുടെ ഈ സാധാരണ പിക്ചർ, ഇപ്പോൾ ഈ പിക്ചറുകളാണെങ്കിൽ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഇപ്പോൾ ഈ കാണിക്കുന്ന പിക്ചറുകളുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ വേറെ ആരും ക്ലിക്ക് ചെയ്തിട്ടില്ലാത്ത പിക്ചറാണ് എല്ലാ പിക്ചറും. ദാസേട്ടൻ്റെ അച്ഛനുമായിട്ട് ദാസേട്ടൻ എടുത്തൊരു പിക്ചറുണ്ട്. അങ്ങനെയുള്ള പഴയകാല ചിത്രങ്ങൾ വളരെയധികം പിക്ചറുകൾ ഞാൻ കളക്ട് ചെയ്തിട്ടുണ്ട് പല സ്ഥലങ്ങളിൽ നിന്നുണ്ട്. ഇവിടെ ഇപ്പോൾ നമ്മൾ ദാസേട്ടന് നാളെ 83 വയസ്സാവുന്നതിൻ്റെ ഭാഗമായിട്ട് 83 പിക്ചറുകൾ മാത്രമാണ്. പക്ഷെ വളരെയധികം പിക്ചേഴ്സുണ്ട്. വളരെയധികം പിക്ചേഴ്സ് ഇപ്പം ദാസേട്ടൻ്റെ ചെറിയ പ്രായത്തിലുള്ള പിക്ചറുകൾ ഇതെല്ലാം കളക്ട് ചെയ്തിട്ട് ആ പിക്ചറിന് അനുബന്ധമായിട്ടുള്ള പുതിയ പിക്ചറുകൾ എടുക്കും. ഇപ്പം വിജയ് യേശുദാസിനെ ദാസേട്ടൻ ആഹാരം വാരി കൊടുക്കുന്ന ഒരു പിക്ചറുണ്ട് ഗുരുവായൂരപ്പൻ ഹോട്ടലിൽ നിന്ന്. കാലങ്ങൾക്ക് ശേഷം വിജയനെ പാട്ട് പാടിക്കുന്നതും പാട്ട് പഠിപ്പിക്കുന്നതും ദാസേട്ടന് പാടാനായിട്ട് വിജയ് ബുക്ക് പിടിച്ചു കൊടുക്കും. ഇങ്ങനെ കുറേ പിക്ചർ ആളിനനുബന്ധമായിട്ട് ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ദാസേട്ടന് ഏറ്റവും ഇഷ്ടപ്പെട്ട ചിത്രം എന്ന് പറയുന്നത് ദാസേട്ടൻ തിരുവനന്തപുരത്ത് സംഗീത കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് താമസിക്കാനുള്ള മുറിയെടുക്കാനൊക്കെയുള്ള സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അന്നത്തെ പ്രിൻസിപ്പളിൻ്റെ കാർ ഷെഡിലായിരുന്നു താമസിച്ചിരുന്നത്. പ്രിൻസിപ്പൾ അറിയാതെ, എന്നാൽ പ്രിൻസിപ്പൾ അറിഞ്ഞിട്ടുണ്ടാകുമായിരിക്കും, കാർ ഷെഡിലായിരുന്നു അദ്ദേഹത്തിൻ്റെ ഉറക്കവും താമസമൊക്കെ. അപ്പോൾ അതിങ്ങനെ കഥയായിട്ട് ഇങ്ങനെ പല സ്ഥലങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരു ദിവസം ഇങ്ങനെ പറഞ്ഞു, നമുക്ക് അതിൻ്റെ ഒരു പിക്ചർ എടുക്കണം. അങ്ങനെ ഞങ്ങൾ പോയിട്ട് ഇപ്പോഴും ആ കാർ ഷെഡുണ്ട് തിരുവനന്തപുരത്ത്, അതൊരു കാർ ഷെഡായിട്ട് തന്നെ കിടപ്പുണ്ട്. ആ കാർ ഷെഡ് തുറന്ന് അവിടെ നിൽക്കുന്ന ഒരു പിക്ചറുണ്ട് അതിനകത്ത്. ആ പിക്ചർ ദാസേട്ടന് ഭയങ്കര ഇഷ്ടപ്പെട്ട പിക്ചറാണ്. എനിക്കതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട പിക്ചർ ഏതാണ് എന്ന് ചോദിച്ചാൽ പല പല അമൂല്യമായ മുഹൂർത്തങ്ങളും എനിക്ക് കാണാനായിട്ട് പറ്റിയിട്ടുണ്ട്. അതിനകത്ത് ഏറ്റവും വലുത് എന്ന് പറയുന്നത് ദാസേട്ടനെ ആദ്യമായിട്ട് പാട്ട് പാടിപ്പിച്ച, അദ്ദേഹം ആദ്യം പാടിയ സിനിമ കാൽപ്പാടുകളുടെ നിർമ്മാതാവ് RM Nambiath. അപ്പോൾ അന്ന് അദ്ദേഹത്തിന് ശബ്ദം സുഖമില്ല, അതുകൊണ്ട് പാട്ട് പാടിക്കണ്ട എന്ന് പറഞ്ഞപ്പം അതല്ല ഇന്ന് പാടിച്ചേ പറ്റൂ എന്ന് നിർബന്ധം പിടിച്ചത് നിർമ്മാതാവാണ്. അദ്ദേഹമാണ് RM Nambiath. അപ്പം നമ്പ്യാത്ത് സാറിനെ പിന്നെ അദ്ദേഹം കണ്ടിട്ടില്ല. കാണത്തില്ല എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ പോലെ ഉള്ള കമ്മ്യൂണിക്കേഷൻ ഒന്നുമില്ല. നമ്പ്യാത്ത് സാറ് അവിടുന്ന് ആ സിനിമ ഫീൽഡിൽ നിന്ന് വിട്ടു. അത് കഴിഞ്ഞ് പാലക്കാട് പോന്നു. ദാസേട്ടൻ ചെന്നൈയിലേക്ക് മാറി. പിന്നെ കാണാനുള്ള കമ്മ്യൂണിക്കേഷൻ അങ്ങനെയൊന്നും നടന്നില്ല. കാലങ്ങൾക്ക് ശേഷം, വളരെ കാലങ്ങൾക്ക് ശേഷം ഞാൻ ഒരു ദിവസം ഇങ്ങനെ ദാസേട്ടനോട് പറഞ്ഞു, നമുക്കൊന്ന് അന്വേഷിച്ച് സാറിൻ്റെ വീട്ടിലൊന്ന് പോകണം. അങ്ങനെ ഒരു ദിവസം ഞങ്ങൾ നമ്പ്യാർ സാറിൻ്റെ അടുത്ത്, ഞാൻ പല പ്രാവശ്യം നമ്പ്യാർ സാറിനെ വിളിക്കുകയൊക്കെ ചെയ്തിരുന്നു. പക്ഷേ എൻ്റെ ഒരു രസകരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്പ്യാത്ത് സാറിൻ്റെ അടുത്തേക്ക് ഞങ്ങൾ ചെല്ലുന്ന കാര്യം ദാസേട്ടനുണ്ട് എന്ന് ഞാൻ നമ്പ്യാത്ത് സാറിനോട് പറഞ്ഞില്ല. അതേ ഒരു കൃഷിക്കാരനായിട്ട് അവിടെ ഒരു ഗ്രാമത്തിൽ, ചെർപ്പുളശ്ശേരിക്കടുത്തൊരു ഗ്രാമത്തിൽ ജീവിക്കുക. ദാസേട്ടൻ്റെ അടുത്ത് ഞാൻ നമ്പ്യാർ സാറിൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല എന്നുള്ള കാര്യവും പറഞ്ഞില്ല. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ഒരു കൂടിക്കാഴ്ചയ്ക്കൊരു സർപ്രൈസ് ഉണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ട് ഞാനത് ചെയ്തില്ല. അങ്ങനെ അവിടെ ചെന്ന് ഇവർ നേരിട്ട് കാണുന്ന ഒരു പിക്ചറുണ്ട്. ആ പിക്ചർ കാര്യം എൻ്റെ ക്യാമറ, എൻ്റെ ഫോട്ടോഗ്രാഫി ലൈഫിൽ തന്നെ അങ്ങനെ ഒരു മുഹൂർത്തം കാര്യം വളരെ കാലങ്ങൾക്ക് ശേഷം ഇവർ കാണുന്നു. ഒരാൾ അന്നത്തെ ആ ചെറിയ പയ്യൻ എന്നൊക്കെ പറയാവുന്ന ആ ഒരു കൗമാരക്കാരൻ സംഗീതത്തിൻ്റെ ഉയരങ്ങളിലേക്ക് എത്തുന്നു. ഇദ്ദേഹം ഒരു കൃഷിക്കാരനായിട്ടൊരു ഗ്രാമത്തിൽ ജീവിക്കുന്ന ഇവർ കണ്ട സമയത്ത് ആ ഒരു മുഹൂർത്തം ഇവരിങ്ങനെ കെട്ടിപ്പിടിച്ച് കുറേ നേരം ഒന്നും മിണ്ടാതെ, രണ്ടുപേരും മിണ്ടാതെ നിൽക്കുന്നു. ആ ഒരു അത് തന്നെ എനിക്കത് ക്യാമറയിൽ പകർത്താൻ പറ്റി എന്നുള്ളത് എൻ്റെ ഒരു ഭാഗ്യമാണ്. പിന്നെ ഈ പറയുന്ന പോലെ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു പിക്ചറാണ്, ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ട ഒരു പിക്ചറാണ് നമ്മുടെ നടൻ മമ്മൂട്ടിയായിട്ടുള്ളൊരു പിക്ചർ. നടൻ മമ്മൂട്ടിയുടെ വീട്ടിൽ ഞങ്ങൾ ഒരു ദിവസം ഇങ്ങനെ ഞാൻ ദാസേട്ടൻ്റെ കൂടെ പോയി ഇങ്ങനെ ഞാനിങ്ങനെ ഫോട്ടോഗ്രാഫ് ചെയ്യുക. അപ്പം മമ്മൂക്ക ഇങ്ങനെ പറഞ്ഞ്, ഫോട്ടോ എടുത്ത് കഴിയുമ്പോൾ എനിക്ക് ആ ക്യാമറ എന്നിട്ട് ഞാൻ രണ്ട് പടം എടുക്കട്ടെ എന്ന് പറഞ്ഞു. മമ്മൂക്ക നല്ലൊരു നടൻ എന്ന് മാത്രമല്ല, നല്ലൊരു ഫോട്ടോഗ്രാഫർ കൂടിയാണ്. അതൊക്കെ പലർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ ക്യാമറ എടുത്തെടുക്കാൻ പറഞ്ഞു. അങ്ങനെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ക്യാമറ കൊണ്ടുവന്നിട്ട് ദാസേട്ടൻ്റെ പിക്ചർ എടുക്കുന്ന ഒരു പിക്ചർ ഞാനെടുത്തു. ആ പിക്ചറിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, വെറുതെ മമ്മൂക്ക ഒരു പിക്ചർ നമ്മൾ സാധാരണ ക്യാമറ വെച്ച് എടുക്കുന്ന പോലെ ഒരു പിക്ചറല്ല. അതിനകത്ത് നമ്മൾ ഈ ചെറിയ കുട്ടികളെ നമ്മളിങ്ങനെ ഫോട്ടോഗ്രാഫി ചെയ്യുമ്പോൾ നമ്മൾ ക്യാമറ വെച്ചിട്ട് ആ കുട്ടിയെ ഇങ്ങനെ പിടിച്ച് ആ കുട്ടിയുടെ മുഖം ഇങ്ങനെ നേരെയാക്കുകയൊക്കെ ചെയ്യും. അതേപോലെ മമ്മൂക്ക ദാസേട്ടൻ്റെ താടിയിൽ ഇങ്ങനെ പിടിച്ചിട്ട് ദാസേട്ടന് നല്ല രസം. അതാണ് അതിൻ്റെ ഒരു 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 രസം. അപ്പോൾ ആ പിക്ചറിന് ഞാൻ ഇട്ടിരിക്കുന്ന ക്യാച്ച് വേർഡെന്ന് പറഞ്ഞാൽ, ഒരു നിമിഷം തരൂ നിന്നിൽ അലിയാൻ, ഒരു യുഗം തരൂ നിന്നെ അറിയാൻ. അത് നല്ല ദാസേട്ടൻ അവരുടെ വീട്ടിൽ നിൽക്കുന്നതൊക്കെ മമ്മൂക്ക വീട്ടിൽ നിൽക്കുന്ന വേഷത്തിൽ തന്നെ എടുത്തൊരു പിക്ചർ. ഇതൊന്നും അറേഞ്ച്ഡായിട്ടുള്ള പിക്ചേഴ്സല്ല മിക്കവാറും ചിത്രങ്ങൾ. അപ്പോൾ ആ ചിത്രങ്ങളുടെയൊക്കെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിനകത്തെല്ലാം നമ്മൾ ഈ പാട്ടിൻ്റെ വരികളാണ് അടിക്കുറിപ്പായിട്ട് കൊടുത്തിരിക്കുന്നത്, അല്ലെങ്കിൽ ക്യാച്ച് വേർഡായിട്ട് കൊടുത്തിരിക്കുന്നത്.
അതിലെന്നെ ഏറ്റവും കൂടുതൽ സഹായിച്ച ഒരു വ്യക്തി എൻ്റെ പ്രിയ സുഹൃത്തുകൂടിയായ രവി മേനോനാണ്. രവിചേട്ടനാണ് മിക്കവാറും ചിത്രങ്ങൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഞാൻ ഒരു ചിത്രം എടുത്തു കഴിഞ്ഞാൽ ഇതാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്നേരം തന്നെ എനിക്കൊരു പാട്ട് പറഞ്ഞു തരും. ഇനി ഇതിനകത്ത് എല്ലാ ചിത്രങ്ങളിലും അതിൻ്റെ പാട്ടിൻ്റെ വരികളാണ് ആ ചിത്രത്തെ നമ്മൾ കൂടുതൽ മനോഹരമാക്കുന്നത്. ഞാൻ ആദ്യകാലങ്ങളിൽ ചിത്രങ്ങൾ എടുക്കുമ്പോഴേ ദാസേട്ടൻ എന്നെ അറിയുമൊന്നുമില്ല. ഞാനിങ്ങനെ പോയി ചിത്രങ്ങളെടുക്കും. കച്ചേരിയൊക്കെ തീർന്നു കഴിഞ്ഞാലും പിന്നെ ദാസേട്ടനെ കുറേ ആൾക്കാർ വന്ന് കാണും, നമസ്കരിക്കും. അതൊക്കെ കഴിഞ്ഞിട്ട് മാത്രമായിരിക്കും ഞാൻ ആ സ്ഥലത്ത് നിന്ന് പോകുന്നത്. കുറേ നാളുകൾക്ക് ശേഷം എൻ്റെ ഗ്രാജുവേഷനൊക്കെ കഴിഞ്ഞു, ഞാൻ ഫോട്ടോഗ്രാഫി പഠിച്ചതിന് ശേഷം എനിക്ക് പത്രത്തിൽ മനോരമയിൽ ഫോട്ടോഗ്രാഫറായിട്ട് ഞാൻ വർക്ക് ചെയ്യുമ്പോൾ കുറേ അവസരങ്ങൾ കിട്ടി. ദാസേട്ടനെ കാണാനും ഒക്കെ ആയിട്ട് എനിക്ക് അവസരങ്ങൾ കിട്ടിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇത് എനിക്കിങ്ങനെ ഒരു ദാസേട്ടനോടൊപ്പം കുറച്ച് യാത്രകൾ ചെയ്യണം, എനിക്കിത് ഫോട്ടോഗ്രാഫി ചെയ്യണം എന്നുള്ള വിവരം ഞാനല്ല ദാസേട്ടനോട് സൂചിപ്പിച്ചത്. ഞാൻ പിന്നെ മുല്ലശ്ശേരി രാജുവേട്ടനുണ്ട് കോഴിക്കോട്, മുല്ലശ്ശേരി രാജുവേട്ടൻ്റെ ഭാര്യ ലക്ഷ്മിയേച്ചിയോട് പറഞ്ഞ്, അങ്ങനെ ലക്ഷ്മിയേച്ചി ദാസേട്ടനോട് ഒരു പ്രാവശ്യം, ഞാനും ഇരിപ്പുണ്ട് ഇങ്ങനെ, ദാസേട്ടൻ എപ്പോഴും അവിടെ വരാറുണ്ട്. അങ്ങനെ ലക്ഷ്മിയേച്ചിയാണ് ദാസേട്ടനോട് ഇങ്ങനെ സൂചിപ്പിച്ചത്. ആദ്യം ദാസേട്ടൻ എൻ്റെ പടങ്ങളൊക്കെ, ഞാൻ കുറേ പടങ്ങളൊക്കെ അതിനുമുമ്പ് എനിക്കറിയാം, പത്രത്തിലൊക്കെ വർക്ക് ചെയ്യുമ്പോൾ എനിക്കറിയാം, എൻ്റെ പടങ്ങളൊക്കെ കാണിച്ചപ്പോൾ ദാസേട്ടൻ ഇങ്ങനെ ചോദിച്ചു, ബുദ്ധിമുട്ടാവില്ലേ? അപ്പോൾ ഞാൻ പറഞ്ഞ്, നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവരുത്, എനിക്കും ബുദ്ധിമുട്ടാവരുത്. ഞാൻ പറഞ്ഞു, ഇല്ല ബുദ്ധിമുട്ടാവില്ല എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞൊരു മൗന അനുവാദം തന്നു. അതിനുശേഷം എനിക്ക് ദാസേട്ടൻ്റെ ഒപ്പം കുറേ യാത്രകൾ ചെയ്യാൻ പറ്റി. ഇപ്പം ചെന്നൈയിൽ ചെന്ന് കഴിഞ്ഞാൽ തന്നെ ഇപ്പം AR റഹ്മാൻ്റെ അടുത്ത് കുറേ സ്ഥലങ്ങളിൽ, ഇളയരാജയുടെ അടുത്ത്, ജാനകി അമ്മയുടെ അടുത്ത്, സുശീലാമ്മയുടെ അടുത്ത്, എല്ലാ സ്ഥലത്തും തന്നെ കൊണ്ടുപോകും. റെക്കോർഡിങ്ങിന് പോകുമ്പം പല റെക്കോർഡിങ്ങിനും ദാസേട്ടനോടൊപ്പം പോകാനായിട്ട് അപ്പോഴൊക്കെ നല്ല നല്ല ചിത്രങ്ങളെടുക്കാനായിട്ട് എനിക്ക് സാധിച്ചു. അതാണ് എനിക്ക് ഉണ്ടായ ഏറ്റവും വലിയൊരു ഭാഗ്യം. അതാണ് ഇവിടെ നമ്മൾ പ്രദർശിപ്പിച്ചിരിക്കുന്ന ചിത്രങ്ങൾ. ഫോട്ടോഗ്രാഫി കരിയറിൽ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച വ്യക്തിയാണ് ദാസേട്ടൻ. വളരെയധികം സ്വാധീനിച്ച കാര്യം ദാസേട്ടൻ്റെ ഫോട്ടോഗ്രാഫ്സ് എടുക്കുന്നു എന്നുള്ളത് കൊണ്ടല്ല, അദ്ദേഹത്തിന് അതൊരു വലിയ കാര്യമായിട്ടല്ല, എന്നെ വളരെ ഇഷ്ടമായിരുന്നു, ഇഷ്ടമായിരുന്നു എന്നല്ല, ഇഷ്ടമാണ്. അപ്പം ഞാനീ പത്രത്തിൽ നിന്നും റിസൈൻ ചെയ്ത് ഞാൻ പുതിയൊരു മേഖലയിലേക്ക് 360 ഡിഗ്രി ഫോട്ടോഗ്രാഫിയിലേക്ക് കടന്ന ശേഷം ഞാൻ ആദ്യമായിട്ട് ഒരു 360 ഫോട്ടോഗ്രാഫി ചെയ്തിട്ട് അത് കാണിക്കുന്നത് ദാസേട്ടനെയാണ്. അന്ന് ഇന്ത്യയിൽ ആരും 360 ഡിഗ്രി ഫോട്ടോഗ്രാഫി ചെയ്യുന്നില്ല. അപ്പം ദാസേട്ടനാണ് ഓരോ പിക്ചറുകൾ കണ്ടിട്ടും അത് ആദ്യം ഞാൻ എടുത്തത് വേളാങ്കണ്ണിയും മൂകാംബികയുമാണ്. ഇതിന് രണ്ടിനും ദാസേട്ടൻ ഇത് കണ്ട സമയത്ത് ദാസേട്ടൻ്റെ പാട്ട് തന്നെ ഇടാനായിട്ട് അദ്ദേഹം തന്നെ എന്നോട് പറഞ്ഞത് മൂകാംബിക എന്നുള്ള പാട്ട്, കുടജാദ്രിയിൽ എന്നുള്ള പാട്ട്, പിന്നെ വേളാങ്കണ്ണിക്ക് അദ്ദേഹത്തിൻ്റെ ഒരു വേളാങ്കണ്ണി ഭക്തിഗാനം. അങ്ങനെയാണ് ഞാൻ ഈ വിർച്വൽ റിയാലിറ്റിയിലെ മ്യൂസിക് ഇതിനകത്തേക്ക് ചെയ്യുന്നത്. അങ്ങനെയൊക്കെ എന്നെ വളരെയധികം ഫോട്ടോഗ്രാഫിയിൽ എന്നെ സ്വാധീനിച്ച വ്യക്തി കൂടിയാണ് ദാസേട്ടൻ. ദാസേട്ടൻ ഇപ്പോൾ 83 വയസ്സാവുന്നു. ഈ വയസ്സാകുക എന്ന് പറയുമ്പോൾ നിങ്ങൾക്കെങ്ങും വയസ്സാകുമല്ല. അദ്ദേഹം ഓരോ പ്രാവശ്യം ഇപ്പം നാളെ ഇവിടെ ഒരു അദ്ദേഹത്തിൻ്റെ ആൽബം റിലീസ് ചെയ്യുന്നു. അദ്ദേഹം ഇപ്പോഴും ശബ്ദത്തിൻ്റെ കാര്യത്തിൽ ഇപ്പോഴും അദ്ദേഹം യുവാവ് തന്നെയാണ്. ഇപ്പോഴും ആ ഒരു ശബ്ദം അത് അദ്ദേഹത്തിൻ്റെ ജീവിതചര്യകളും അദ്ദേഹത്തിൻ്റെ ചിന്താഗതികളുമാണ്. അത് നമ്മൾ ഏറ്റവും കൂടുതൽ പഠിക്കേണ്ടതാണ്. ഇപ്പോഴും ഞാൻ ആരെങ്കിലും എന്നോട് ആരാവാനാണ് ആഗ്രഹം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കൊരൊറ്റ ഉത്തരവേ ഉള്ളൂ, യേശുദാസ് ആവണമെന്നാണ് ഇപ്പോഴും എൻ്റെ ആഗ്രഹം. ഞാൻ ദാസേട്ടനോടും പറഞ്ഞിട്ടുണ്ട് എനിക്ക് യേശുദാസ് ആവണമെന്ന് ആഗ്രഹം, പക്ഷേ ഫോട്ടോഗ്രാഫിയിലെ യേശുദാസ്, അതാണ് അതിൻ്റെ കൂടെ ചേർത്തിങ്ങനെ പറയും. ദാസേട്ടനോട് ആ തമാശ ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാര്യം അദ്ദേഹം ഈ ഇതിലേക്ക് നമ്മളിപ്പം ഈ 83 വയസ്സ് ഉള്ള ഇദ്ദേഹത്തിൽ നമ്മൾ പഠിക്കേണ്ടത് അദ്ദേഹത്തിൻ്റെ സംഗീതത്തേക്കാൾ കൂടുതൽ അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വം, അദ്ദേഹം എന്ന് പറയുന്നൊരു വ്യക്തി ആ നിലയിൽ നമ്മൾ പഠിക്കേണ്ട ഒരു ആൾ കൂടിയാണ്. കാര്യം അദ്ദേഹത്തിന് സംഗീതമല്ലാതെ വേറെ ഒന്നുമില്ല. അദ്ദേഹത്തിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത്, അദ്ദേഹത്തിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ്, അദ്ദേഹത്തിൻ്റെ എൻ്റർടൈൻമെൻറ്റ് എല്ലാം സംഗീതം മാത്രം. അദ്ദേഹത്തിന് വേറെ ബിസിനസ്സുകളൊന്നുമില്ല. ഫുൾ ടൈം 24 മണിക്കൂറുണ്ടെങ്കിൽ ആ 24 മണിക്കൂറും സംഗീതം അല്ലാതെ വേറെ ഒരു ഏർപ്പാടും അദ്ദേഹത്തിനില്ല. അതാണ് അദ്ദേഹത്തിന് നമ്മൾ ഏത് തൊഴിൽ ചെയ്യുന്ന ആളിനും, അത് എന്ത് തൊഴിൽ ചെയ്യുന്ന ആളിനും ഒരു റോൾ മോഡലാക്കി എടുക്കാവുന്ന ഒരാളാണ് ദാസേട്ടൻ എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്. ഒരു പിക്ചർ എടുക്കണമെന്ന് പറഞ്ഞാൽ അത് വേണ്ടാന്ന് ദാസേട്ടൻ ഇന്നുവരെ പറഞ്ഞിട്ടില്ല. ഞാൻ ഇതുവരെ വേണ്ടാന്ന് പറഞ്ഞിട്ടില്ല. അത് എനിക്ക് വലിയൊരു അനുഗ്രഹമായിട്ട് തോന്നുന്നു. പിന്നെ വേറെ രസകരമായൊരു പിക്ചർ AR Rahman. അത് AR റഹ്മാനെ കാണുന്നത് ദാസേട്ടന് മദ്രാസിലൊരു കച്ചേരി കഴിഞ്ഞിട്ട്, ആ കച്ചേരി കഴിഞ്ഞിട്ടാണ് ഞങ്ങളവിടെ ചെല്ലുന്നത്. രാത്രി 1 മണിക്കാണ്. അപ്പോൾ അദ്ദേഹം രാത്രി ഉണർന്നിരിക്കുന്ന ആളായതുകൊണ്ട് ആ 1 മണിക്ക് അവിടെ ചെന്നു, കച്ചേരി കഴിഞ്ഞിട്ട് അവിടെ ചെന്നു. അപ്പോൾ ഞാനിങ്ങനെ ലെൻസിൻ്റെ ഫ്രണ്ടിൽ, എൻ്റെ ലെൻസിൻ്റെ മുന്നിൽ ഒരു ഗ്രീൻ കളർ ഫിൽറ്റർ ഇട്ടിട്ടാണ് ആ പിക്ചർ എടുത്തത്. AR Rahman ഭയങ്കര ഒബ്സർവേഷനാണ്. അപ്പോൾ ഞാൻ ഈ ഫിൽറ്റർ ഇടുന്നതും അത് ട്രയൽ ചെയ്യുന്നതൊക്കെ അദ്ദേഹം നോക്കിയിട്ട് ഞാനിങ്ങനെ പോസ് ചെയ്ത്, ഇപ്പോൾ AR റഹ്മാൻ്റെ അടുത്ത് അദ്ദേഹത്തിന് മലയാളം അറിയില്ല. അപ്പോൾ ഞാൻ ഇംഗ്ലീഷിൽ ഇങ്ങനെ പറഞ്ഞു, ഷോൾഡർ നന്നായിട്ട് ചേർന്നിരിക്കണമെന്ന് പറഞ്ഞു. അപ്പം ദാസേട്ടനോട്ട് ഇങ്ങനെ ചേർന്ന്, അപ്പോൾ ഞാൻ കുറച്ചുകൂടി ചേരണം, ലിറ്റിൽ മോർ ലിറ്റിൽ മോർ എന്ന് പറഞ്ഞ് അങ്ങനെ ഷോൾഡർ ഇങ്ങനെ ചേർത്ത് നിൽക്കുമ്പോഴാണ് ഞാൻ ആ പിക്ചർ എടുക്കുന്നത്. അപ്പോൾ പിക്ചർ എടുത്തു കഴിഞ്ഞപ്പം അദ്ദേഹം ചോദിച്ച്, സാധാരണ photographers smile please, ready, okay എന്നൊക്കെ പറയാറുണ്ട്, ഞാൻ എന്തുകൊണ്ട് ഇങ്ങനെ ഷോൾഡർ ചേർന്നിരിക്കണമെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പം ഞാനിങ്ങനെ പിക്ചർ കാണിച്ചു. അന്ന് ഡിജിറ്റൽ ക്യാമറ ആയി വരുന്ന സമയമാണ്. ഞാൻ ഈ പിക്ചർ ഇങ്ങനെ കാണിച്ചിട്ട് ഞാൻ പറഞ്ഞു, There is a song പച്ചൈ കിളികൾ തോളോട് എന്ന് പറഞ്ഞു. അവിടെ പുള്ളി എന്നെ ഇങ്ങനെ ഭയങ്കരമായിട്ട് കെട്ടിപ്പിടിച്ചു. കാര്യം എ ആർ റഹ്മാൻ മ്യൂസിക് ചെയ്ത പാട്ടാണ്, ദാസേട്ടാണ് പാടിയിരിക്കുന്നത് പച്ചൈ കിളികൾ തോളോട്. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ഒരു പിക്ചർ എടുത്തത്. അപ്പോൾ പിക്ചറെല്ലാം ഇങ്ങനെയാണ്. ഒരു ചിലപ്പോൾ നമുക്ക് അവിടെ വെച്ച് തോന്നുന്ന ഒരു വരി അല്ലേ, ഒരു സംഗീതത്തിൻ്റെ ഒരു വരി ചിലപ്പോൾ നമുക്ക് വരും, ചിലപ്പോൾ ആ പിക്ചർ എടുത്ത് കഴിയുമ്പം തോന്നും. അപ്പം അങ്ങനെ നേരത്തെ അങ്ങനെ എടുത്തൊരു പിക്ചറാണ്. ഒരു ദിവസവും ഞാൻ ചെന്നൈയിലുള്ള പിക്ചർ എടുക്കാനായിട്ട് ഇങ്ങനെ ദാസേട്ടൻ്റെ കുറേ പിക്ചർ എടുക്കാൻ വേണ്ടി ചെന്നൈയിൽ പോയി. അപ്പം ഒരു ക്രിസ്മസ് ദിവസമാണ്. ഇപ്പം ദാസേട്ടൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞ് ഇങ്ങനെ ജാനകിയമ്മ അടുത്തൊന്ന് പോകണം. അപ്പോൾ ക്രിസ്മസിൻ്റെ അന്ന് ഞങ്ങൾ ജാനകിയമ്മയുടെ വീട്ടിൽ പോയി കേക്കൊക്കെ മേടിച്ച്, പ്രഭു ചേച്ചിയൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ നല്ല വീടാണ്, നല്ല രസമുള്ളൊരു വീടാണ് ജാനകിയമ്മയുടെ. ആ വീടെല്ലാം എന്നെ കൊണ്ടു നടന്ന് ഇങ്ങനെ കാണിച്ചു. കാണിച്ചു കഴിഞ്ഞപ്പം അവൻ്റെ ബാൽക്കണിയിൽ നിന്ന് കഴിഞ്ഞാൽ, ടെറസിൽ നിന്ന് കഴിഞ്ഞാൽ അന്ന് നല്ല നീലാകാശമാണ്. അപ്പോൾ ഞാൻ ദാസേട്ടനോട് പറഞ്ഞു, ദാസേട്ടാ നല്ല നീലാകാശമുണ്ട്, എനിക്ക് ഈ ബാക്ക്ഗ്രൗണ്ടിലൊരു പിക്ചർ വേണം, ഉച്ച സമയമാണ്. അപ്പം പറഞ്ഞു വെയിലത്ത് നിൽക്കുന്ന പ്രശ്നമേ ഇല്ല. ഞാൻ പറഞ്ഞു വെയിലത്ത് നിൽക്കണ്ട, ഞാൻ ക്യാമറ എല്ലാം സെറ്റ് ചെയ്തിട്ട് ഞാൻ പറയുന്ന ഒറ്റ സെക്കൻഡ് ഞാൻ ക്ലിക്ക് ചെയ്യുന്ന സമയം ഇങ്ങനെ ജാനകിയമ്മയെ വിളിച്ചു. എന്താണെന്ന് ദാസേട്ടൻ അന്നേരം അറിയില്ല. ഞാൻ വിളിച്ചിട്ട് പറഞ്ഞു അവിടെ ഇങ്ങനെ ഞാൻ പറഞ്ഞു കൊടുത്ത സ്ഥലത്ത് നിൽക്കണം, നിന്ന് കഴിഞ്ഞിട്ട് അകലെ അകലെ നീലാകാശം ഒന്ന് ആകാശത്തേക്ക് നോക്കി ഒന്ന് പാടണം എന്ന് പറഞ്ഞു. അങ്ങനെ അവർ രണ്ടുപേരും ഇങ്ങനെ, ദാസേട്ടന് വെയിൽ കൊള്ളാൻ പറ്റില്ല, വിയർക്കാൻ പാടില്ല, അതുപോലെ ജാനകിയമ്മയ്ക്കും അത് പറ്റില്ല. പക്ഷെ എനിക്ക് വേണ്ടി അത് ആ വെയിലത്ത് നിന്നിട്ട് ഞാനൊരു മിനിറ്റ് ഒരു സെക്കൻഡ് എന്നൊക്കെ പറഞ്ഞെങ്കിലും രണ്ട് വരി ഇങ്ങനെ അകലെ അകലെ നീലാകാശം പാടി ആ ബാക്ക്ഗ്രൗണ്ടിൽ എനിക്കൊരു പിക്ചർ എടുക്കാനായിട്ട് പറ്റി. അതേപോലെ ഒരു പിക്ചറാണ് ഒരു ദിവസം ഫോർട്ട് കൊച്ചിയിൽ നിന്നിട്ട് ഞാൻ ഇങ്ങനെ ചീനവലയുടെ ബാക്ക്ഗ്രൗണ്ടിൽ ഒരു പിക്ചർ എടുക്കണം എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഇങ്ങനെ പോയി സൺസെറ്റിൽ ഒരു സിൽ ഔട്ട് പിക്ചർ, ചീനവലയുടെ ഒരു പിക്ചർ എടുത്തു. അതിന് ആ പിക്ചർ എടുത്ത് വരുമ്പം തന്നെ കുറേ നാൾ കഴിഞ്ഞ് പിന്നെ ദാസേട്ടൻ തന്നെ പടങ്ങൾ കാണുമ്പോൾ ചോദിക്കും ഇതിനെന്താണ് കൊടുക്കുന്നതെന്ന് ചോദിക്കും. അപ്പോൾ ചിലപ്പം ദാസേട്ടൻ തന്നെ ചിലപ്പം ചില വരികൾ പറയും. അത് ദാസേട്ടൻ സജസ്റ്റ് ചെയ്യാൻ തളിർവലയോ താമര വലയോ എന്നുള്ള പാട്ടാണ് അതിനെ വെച്ചിരിക്കുന്നത്. പഴയ ചീനവലയിൽ MK Arjuna മാഷ് ട്യൂൺ ചെയ്ത പാട്ടാണ്. എനിക്ക് ഫോട്ടോഗ്രാഫിയിൽ തോന്നുന്ന ഏറ്റവും വലിയൊരു അംഗീകാരം എന്ന് പറയുന്നത് ഈ ഫോട്ടോ ബയോഗ്രഫി, ദാസേട്ടൻ്റെ ഈ ഫോട്ടോസ് വെച്ചുള്ള ഈ ബയോഗ്രഫി ഇന്ത്യയിലെ ആദ്യത്തെ ഫോട്ടോ ബയോഗ്രഫിയായിട്ട് ലിംഗ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടി എന്നുള്ളതാണ്. അതെനിക്ക് ഫോട്ടോഗ്രാഫി ലൈഫിൽ എനിക്ക് ഏറ്റവും വലിയൊരു ഒരു അംഗീകാരമായിട്ട് ഞാൻ കാണുന്നത്. നമ്മളുടെ ഈ തലമുറയെ നമ്മളെ ചിന്തിപ്പിക്കുകയും ചിരിപ്പിക്കുകയും നമ്മൾ പ്രണയം ഉണ്ടാക്കുകയും നമ്മൾ വിരഹം വരുമ്പോൾ നമുക്ക് കേൾക്കാനും നമുക്ക് പ്രാർത്ഥിക്കുവാനും എന്തൊരവസരത്തിലും ദാസേട്ടൻ ജീവിതത്തിൻ്റെ ഇടവേളകളിലല്ല, ഇടനാഴികളിലല്ല, ദാസേട്ടൻ എപ്പോഴും നമ്മുടെ ജീവിതത്തിലൊരു ഭാഗമായിട്ട് നമ്മുടെ ഒരു കുടുംബത്തിലൊരു അംഗത്തെ പോലെയാണ് നമുക്കെല്ലാവർക്കും, മലയാളികൾക്കെല്ലാവർക്കും. അദ്ദേഹത്തിന് ആയുരാരോഗ്യ സൗഖ്യം, അദ്ദേഹം എപ്പോഴും നമ്മുടെ ജീവിതത്തെ സന്തോഷിപ്പിക്കട്ടെ. വളരെ വളരെ പ്രാർത്ഥനയോടെ ദാസേട്ടന് ആയുരാരോഗ്യ സൗഖ്യങ്ങൾ നേരുന്നു.